നാഗാദേവിയുടെ മുഖം സുന്ദരവുമായ തുടുത്ത മുഖം, തുടുത്ത കവിളും നല്ല കൊഴുത്ത ദേഹവുമുള്ള സുന്ദരിയായ നാഗാദേവിയെ കണ്ടിട്ട് ചില പെണ്ണുങ്ങളും ആണുങ്ങളും പറയുന്നുണ്ട്, നീര് വെച്ച ശരീരം, നീര് വെച്ച മുഖം എന്നൊക്കെ. മറ്റുള്ള പെണ്ണുങ്ങളെ വളച്ചെടുക്കുവാനായി വാക്കുകൾ കൊണ്ട് ഇങ്ങനെ പറഞ്ഞ് വളച്ചെടുക്കുക എന്ന് പറയാം. അതായത് എന്നെ ഇങ്ങനെ നീര് വെച്ച ശരീരം എന്നൊക്കെ പറഞ്ഞ് താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചുകൊണ്ട് മറ്റുള്ള പെണ്ണിനെ സുഖിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഉള്ള ചില ആണുങ്ങളുണ്ട്. അപ്പോൾ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മാത്രമേ ആ എന്നെ ദുഷിപ്പ് പറയുന്ന, അതായത് നിൻ്റെ നീര് വെച്ചതാണ്, നീര് വെച്ച ദേഹമാണ് എന്നൊക്കെ പറയുമ്പോൾ വേറെ പെണ്ണുങ്ങൾ പറയുമ്പോൾ അതിനോടൊപ്പം ചെന്ന് യെസ് പറയുന്ന, അതേന്ന് പറയുന്ന ചില ആണുങ്ങളുണ്ട്. അത് അവരോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, ഇഷ്ടം കൊണ്ടൊന്നുമല്ല. അവളുമാരെ എങ്ങനെയെങ്കിലും ഒന്ന് കറക്കിയെടുക്കണം, അതേ ഉള്ളൂ. അപ്പോൾ അതിനു വേണ്ടി നാഗാദേവിയെ ബലിയാടാക്കാൻ ശ്രമിക്കണം. അതൊക്കെ നാഗാദേവിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട്, വ്യക്തികളോട് നാഗാദേവി പറയുന്നു, നാഗാദേവിയുടെ തുടുത്തു കൊഴുത്ത ദേഹവും സുന്ദരമായ ഈ കവിളുകളും ഒക്കെ കണ്ടുകൊണ്ട് കവിളൊട്ടിയ എല്ലാം ഒട്ടിക്കിടക്കുന്ന നിങ്ങൾ കരഞ്ഞു കൂവി നിലവിളിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം നാഗാദേവി കഴിക്കുന്നത്, നാഗാദേവിയുടെ ആന്തര അവയവങ്ങൾക്ക് കൊടുക്കുന്നത് പ്രോട്ടീനുകളും വിറ്റാമിനുകളും ഒക്കെയുള്ള ധാന്യങ്ങളാണ്. ഉഴുന്ന്, പയറ്, മുതിര, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങളാണ് നാഗാദേവിയുടെ ആന്തരാവയവങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണം നാഗാദേവിയുടെ ദേഹത്തിൻ്റെ ഉള്ളിൽ അത് ചെന്ന് എല്ലാ അവയവങ്ങളും അത് കഴിക്കുന്നു. അതിൻ്റെ മാറ്റം ശരീരത്ത് ദേഹത്തുണ്ടാകുന്നു. നിങ്ങളാരും ഉണക്ക സാമാനങ്ങളിട്ട് തേച്ച് വെളുപ്പിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങളുടെ ഉണക്ക കവിളും ഉണക്ക, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നന്ദി, നമസ്കാരം. 7558875593.
GPPP പെറ്റി വയ്യം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും നാഗാദേവിക്ക് ദാനധർമ്മം ചെയ്യൂ.